പരിചയമില്ലാത്തവരെ വഞ്ചിക്കുക എന്നൊരു പ്രവണത കൂടുതൽ കണ്ടുവന്നിരുന്നു കാശിയിൽ. ഇതൊന്നും അദ്ദേഹത്തിനത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഇത് അധികാരികളെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് കുറച്ച് സുഹൃത്തുക്കൾ കാശിയിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്നും താങ്കൾ കൂടെ വന്നാൽ അതൊരു സഹായമാണെന്നും അറിയിച്ചു. അങ്ങനെ രണ്ടാമതും അദ്ദേഹം കാശിയിലോട്ട് പോയി. പിന്നീട് അതൊരു പതിവായി തീർന്നു. യാത്രകൾ പോകുമ്പോൾ നാരായണൻ നായർ കൂടെ വേണം എന്നായി എല്ലാവർക്കും. അദ്ദേഹം സഹയാത്രികരോട് വളരെ മാന്യമായും വേണ്ട എല്ലാ സൗകര്യങ്ങളും പോകുന്ന സ്ഥലങ്ങളെപ്പറ്റി വളരെ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതാണ് വിവേകാനന്ദ ട്രാവൽസിന്റെ അടിത്തറ. സ്വാമി വിവേകാനന്ദയുടെ ശിഷ്യനായ വീരേശ്വരാനന്ദ സ്വാമിയിൽ നിന്നും രാമകൃഷ്ണ ആശ്രമത്തിൽ നിന്ന് ദീക്ഷയെടുക്കുന്ന ആളായിരുന്നു doctor K V C Narayanan Nair. അതാണ് അദ്ദേഹം വിവേകാനന്ദ ട്രാവൽസ് എന്ന് പേര് നൽകാൻ കാരണം.